വയനാട് തുരങ്കപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സി പി ഐക്ക് യാതൊരു അതൃപ്തിയുമില്ലെന്ന് മന്ത്രി കെ രാജൻ. കൂടിയാലോചനകൾക്ക് ശേഷമെടുത്ത തീരുമാനമാണിതെന്നും ഇത് സംബന്ധിച്ച് പാർട്ടിയിൽ ഭിന്നാഭിപ്രായമില്ലെന്നും മന്ത്രി കാസർഗോട്ട് വ്യക്തമാക്കി. രാജീവ് ചന്ദ്രശേഖറിന്റെ അഭിപ്രായം ഓണപ്പതിപ്പിൽ വന്നെന്ന് കരുതി സി പി ഐയുടെ അഭിപ്രായമാവില്ലെന്ന് ഇത് സംബന്ധിച്ച ചോദ്യത്തിന് മറുപടിയായി മന്ത്രി പറഞ്ഞു. വയനാട്ടെ മുസ്ലിം ലീഗിന്റെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് ലീഗ് സ്വന്തം കഴിവുകേടുകൾ മറയ്ക്കുവാൻ സർക്കാരിനെ വിമർശിക്കുകയാണെന്ന് മന്ത്രി കുറ്റപ്പെടുത്തി. നവീൻ ബാബു വിഷയത്തിൽ റവന്യൂ വകുപ്പിന്റെ നിലപാട് നേരത്തെ പറഞ്ഞതാണെന്നും അതിൽ മാറ്റമില്ലെന്നും കോടതി പറഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്യുവാൻ കഴിയില്ലെന്നും മന്ത്രി പ്രതികരിച്ചു.
സെപ്റ്റംബർ ഒന്ന് മുതൽ ആറ് വരെ കെ ത്രീ സെൻട്രൽ മാർട്ടിൽ Onam and Eid Milad offer. General merchants household items കുറഞ്ഞത് ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ നേടാം നൂറ് മുതൽ പതിനായിരം രൂപ വരെ cash back. K three Central Mart, Uppala, Kasaragod.
Wayanad തുരങ്കപാത ഗവൺമെൻറ് നല്ലതുപോലെ ആലോചിച്ച് തയ്യാറാക്കിയിട്ടുള്ള ഒന്നാണ്. അതിൻ്റെ ഭൂമി ഏറ്റെടുക്കൽ നടപടിക്രമങ്ങൾ പൂർണ്ണമായിട്ടും നടത്തുന്നത് റവന്യൂ വകുപ്പുമാണ്. ഏതാണ്ട് എൻ്റെ ധാരണ പതിനൊന്നര ഹെക്ടർ ഭൂമിയോ മറ്റോ ഏറ്റെടുക്കാനുണ്ട്. അതിലൊരു ആറര ഹെക്ടർ ഭൂമിയോളം ഏറ്റെടുത്ത് കഴിഞ്ഞു. ഇനി അതിൻ്റെ നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ആ വിധത്തിൽ ആ പാത കൊണ്ടുവരുന്നതിൽ ഗവൺമെൻറ് ഒരുമിച്ചാണ് ആലോചിച്ചിട്ടുള്ളത്. എന്താണ് പ്രത്യേകമായ പ്രശ്നം എന്നുള്ളത് കണ്ടില്ല. ടി എൽ ബി ആണ് ലീഗിനെതിരായിട്ടല്ല, ലീഗ് ഭൂമി മേടിച്ചവർക്കെതിരായി ഒരു നോട്ടീസ് അയച്ചതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറഞ്ഞത്. അന്ന് ലീഗ് പറഞ്ഞത് ആ ഭൂമി ഏതെങ്കിലും വിധത്തിൽ അത്തരത്തിലുള്ള യാതൊരു പ്രശ്നവും ഇല്ല എന്നാണ്. അത് തെളിയിക്കേണ്ട ബാധ്യത ബന്ധപ്പെട്ട ഭൂമിയുടെ ഉടമസ്ഥന്മാർക്കാണ്. എനിക്ക് മനസ്സിലാവാത്ത കാര്യം, അവരവർ നടത്താൻ പറ്റാത്ത കാര്യങ്ങൾക്ക് മുഴുവൻ ഈ സർക്കാരിൻ്റെ മേത്ത് കുതിര കയറുന്നത് എന്തിനാണെന്നാണ്. ഒരു മിഠായി പോലും മേടിച്ചു കൊടുക്കാൻ പിരിച്ച കാശ് ചെലവഴിച്ചിട്ടില്ല എന്നുള്ള ആരോപണം ഉണ്ടായപ്പോൾ ഭൂമി സർക്കാർ തരാത്തതുകൊണ്ടാണെന്നൊരു സംഘം ആരോപണം ഉന്നയിച്ചു. സർക്കാർ തന്നെ ഭൂമി നാൽപ്പത്തഞ്ച് കോടി രൂപ കൊടുത്തിട്ട് ഏറ്റെടുത്തതാണ്. ഏഴര മാസം കേസെടുത്ത് കേസ് നടത്തി ഏറ്റെടുത്ത ഭൂമിയാണ്, സർക്കാർ പണം കൊടുത്ത് മേടിച്ച ഭൂമിയാണ്. ആ സർക്കാരിനോട് ഞങ്ങൾക്ക് നിങ്ങളുടെ ഭൂമി തന്നില്ല എന്ന് പറയുന്നത് ഏത് മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അങ്ങനെ ഒരു ടൈപ്പ് അവരെവിടെയെങ്കിലും ഏതെങ്കിലും ഘട്ടത്തിൽ ഭൂമി ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിൽ നിവേദനം നൽകിയിട്ടുണ്ടോ? ഏതെങ്കിലും ഘട്ടത്തിൽ സർക്കാർ അങ്ങനെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇതൊന്നും ഉണ്ടായതായിട്ട് ആർക്കും അറിയില്ല. എന്നിട്ടും പിരിച്ച കാശ് സംബന്ധിച്ചിട്ടുള്ള തർക്കം ഉണ്ടായാൽ നേരെ സർക്കാരിൻ്റെ നെഞ്ചത്ത് കയറേണ്ട ഒരു കാര്യമില്ല. ലീഗിൻ്റെ ഒരു വാർത്ത ഞങ്ങൾ കേട്ടു, ഞങ്ങളെ കുറച്ചു കാലം ഇങ്ങനെ ചില തടസ്സങ്ങൾ, നിയമ തടസ്സങ്ങൾ ബോധപൂർവം സർക്കാർ വരുത്തിയ. സർക്കാർ ആർക്കും ഒരു നിയമ തടസ്സം ഉണ്ടാക്കിയിട്ടില്ല. നവീൻ ബാബുവായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ കൃത്യമായിട്ടുള്ള അന്വേഷണവും അതിൻ്റെ നടപടിക്രമങ്ങളും പോകുന്നുണ്ട് എന്നാണ് എൻ്റെ കൃത്യമായ ധാരണ. അതാ വിധത്തിൽ പോകട്ടെ. അതിൽ എൻ്റെ നിലപാടും റവന്യൂ വകുപ്പിൻ്റെ നിലപാടും നേരത്തെ തന്നെ കൃത്യമായിട്ട് നേരിട്ടും ഫയലിലും ഞങ്ങൾ എഴുതിയിട്ടുള്ളതാണ്. നവീൻ ബാബുവിനെ പോലെ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും വിധത്തിൽ രേഖാമൂലമോ അല്ലാതെയോ ഒരാക്ഷേപവും ഞങ്ങളുടെ മുമ്പിലുണ്ടായിട്ടില്ല എന്ന് ഏറ്റവും ആധികാരികമായി തന്നെ ഞാൻ പറഞ്ഞ അഭിപ്രായത്തിലൊരു മാറ്റവുമില്ല. നവീൻ ബാബുവിനെ സംബന്ധിച്ച് മരണത്തിന് മുമ്പോ ശേഷമോ സംശയിപ്പിക്കുന്ന വിധത്തിൽ ഏതെങ്കിലും അഴിമതി ആരോപണങ്ങൾക്ക് വിധേയമാവുകയോ കൂട്ടുനിൽക്കുകയോ ചെയ്തതായിട്ടുള്ള ഒരഭിപ്രായവുമില്ല എന്ന് മരണത്തിൻ്റെ മണിക്കൂറുകൾക്കകം ഞാൻ പറഞ്ഞിരുന്നു. ആ അഭിപ്രായം തന്നെ ഇപ്പോഴും എപ്പോഴും പറയുന്നു. കാരണം അതല്ലാതെ മറ്റൊന്നും ഞങ്ങളുടെ മുമ്പിലില്ല. ആ അഭിപ്രായത്തിൽ ഉറച്ചു.